ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു നാല് മണി പലഹാരമാണ് കേട്ടോ, ഹെൽത്തി ആയിട്ട് നമ്മുടെ ചക്കക്കുരു കൊണ്ട്. അപ്പം ഞാൻ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ഒരു കുക്കറിലിട്ട് കേട്ടോ. അപ്പം തൊലിയൊക്കെ സമയം കിട്ടുമ്പോൾ കളഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ തൊലിയോടെ കൂടെ വേവിച്ചാലും മതി. അത് കഴിഞ്ഞ് തൊലി മാറ്റിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ തൊലി കളഞ്ഞാണ് ഇപ്പോൾ എടുത്തത്. അതിലേക്ക് ഒരു കാ അര ഗ്ലാസ് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവാൻ വേണ്ടി വെക്കാം കേട്ടോ നമ്മൾ ഗ്യാസിനകത്ത്. അപ്പം നമ്മൾ ഫ്രഷ് ചക്കക്കുരു തന്നെ എടുക്കുക കേട്ടോ, എങ്കിലേ ടേസ്റ്റുള്ളൂ. അപ്പം നമ്മൾ ചക്കക്കുരു ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരേ. ഞാനിതിപ്പോൾ ഒരു മൂന്ന് മാസമായ ചക്കക്കുരുവാണ് കേട്ടോ. ഇതുപോലൊരു ബോട്ടിൽ നമ്മൾ സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ, ആ പച്ചവെള്ളം എടുത്ത് നമ്മുടെ ചക്കക്കുരു ഇതുപോലെ ഇട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുക കേട്ടോ. ഫ്രീസറിലൊന്നും വയ്ക്കേണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അതിൽ നിന്നാണ് ഇപ്പം ഞാൻ എടുത്തത് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആ സമയത്ത് ഇതാ നമ്മുടെ ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട്. നാല് വിസിലാണ് ഞാൻ കേൾപ്പിച്ചത് കേട്ടോ. നല്ലതായിട്ട് വെന്ത് കിട്ടണം. ഇനി നമുക്ക് അതിൻ്റെ മാവ് തയ്യാറാക്കാൻ വേണ്ടി വെള്ളം ഒന്ന് തിളപ്പിക്കണം. തിളച്ച വെള്ളത്തിലാണ് നമുക്ക് മാവ് തയ്യാറാക്കേണ്ടത്. അരിപ്പൊടി കൊണ്ടാണ് ഞാനിന്ന് മാവ് റെഡിയാക്കുന്നത്. ഇപ്പോൾ ഗോതമ്പോ മൈദയോ എന്തോണോ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് തയ്യാറാക്കാൻ വേണ്ടി ഇതാ വെള്ളം വച്ചു. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലതായിട്ട് വെട്ടി തിളയ്ക്കണം. തിളച്ച വെള്ളമാണ് ഇതിനാവശ്യമായിട്ട്, അരിപ്പൊടി ആയതുകൊണ്ട്. അപ്പം ഞാൻ ഇത് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മളെ ഇടിയപ്പം അപ്പം ആ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ പുട്ടുപൊടി എടുക്കരുത് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടി. ഇതുപോലെ പത്തിരിപ്പൊടിയായിരിക്കും നല്ലത്. ഇനി ആ ഉപ്പിട്ട തിളച്ച വെള്ളം നല്ലതായിട്ട് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ആ സമയത്ത് നമ്മുടെ ചക്കക്കുരു മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ വലിയ ജാറുണ്ടെങ്കിൽ അതിലരച്ചാലും മതി കേട്ടോ. ആവശ്യമെങ്കിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക നമ്മൾ അരയ്ക്കുന്ന സമയത്ത്. എന്നിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ഇനി ഒരു നല്ല കട്ടിയുള്ള അടി കട്ടിയുള്ള പാനിൽ നമ്മൾ ശർക്കര പാനി ഉരുക്കിയതാണ് കേട്ടോ. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഉരുക്കിയെടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ചക്കക്കുരു അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാനി എടുക്കുമ്പോൾ ഇത്രയും വെള്ളമായി പോകരുത്. എനിക്ക് ഒത്തിരി വെള്ളമായതുകൊണ്ട് ഒത്തിരി സമയമെടുത്ത്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് വറ്റി വരണം. നമ്മൾ ചക്കക്കുരുവിൻ്റെ ആ പേസ്റ്റും ശർക്കരയും കൂടെ നല്ല വഴറ്റിയെടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം കുറഞ്ഞിരുന്നാൽ നമുക്ക് അത്ര എളുപ്പമായിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും രണ്ട് ഏലക്ക പൊടിച്ചത് ദാ ഒരു അരക്കപ്പ് തേങ്ങ ചിരിയതും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കൂടെ ചേർത്ത് അരച്ചത് കൊണ്ടാണ് കേട്ടോ ഈ കളറ്. പക്ഷേ നമ്മൾ ആ ചക്കക്കുരുവിൻ്റെ തൊലിയിലാണല്ലോ കൂടുതലും പ്രോട്ടീനും വൈറ്റമിനൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ കറുത്ത തൊലിയൊന്നും കളയാതെ എടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ചക്കക്കുരു കഴിക്കാത്ത നമ്മുടെ മക്കൾക്കൊക്കെ ചക്കക്കുരു കൊടുക്കാൻ ഒരു നല്ല ഐഡിയയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണ് കഴിച്ചു കേട്ടോ. നമ്മളെ കടലപ്പായസമൊക്കെ കുടിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ്. ഇങ്ങനെ കഴിക്കാനും കുഴപ്പമില്ല, ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മാവുണ്ടല്ലോ, അത് ഇതുപോലെ അട ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് പരത്തിയിട്ട് ഈ ചക്കക്കുരുവിൻ്റെ ഒരു കൂട്ട് ഒരു സ്പൂണ് നമ്മുടെ ആവശ്യത്തിന് വെച്ച് കൊടുക്കുക കേട്ടോ. നൈസായിട്ട് പരത്തിയെടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ ഗോതമ്പിലോ എന്തെങ്കിലും വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം അരിയരിക്ക് ഇത്തിരി കൂടി ടേസ്റ്റ് അതുകൊണ്ടാണ്. ഇനി ഇതിങ്ങനെ അട പരുവത്തിൽ ആക്കി നമുക്കൊരു ഇരുപത് മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള നാല് മണി പലഹാരം റെഡിയാവും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ അടിപൊളി ഇന്നത്തെ നാല് മണി പലഹാരം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം എന്തായാലും എല്ലായിടത്തും ചക്കയുടെ സീസണാണല്ലേ. അപ്പോൾ ചക്കയെക്കാളും നല്ല ഗുണമുള്ള ഒരു ഐറ്റമാണ് ചക്കക്കുരു. അപ്പോൾ അത് വെറുതെ കളയാതെ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.